ആസിഫ് അലിയും ബിജു മേനോനും കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച് ജിസ് ജോയി സംവിധാനം ചെയ്യുന്ന സിനിമ തലവനുമായി ബന്ധപ്പെട്ട് പ്രസ് മീറ്റ് കൊച്ചിയിൽ നടന്നു. ട്രെയിലറിലൂടെ പ്രേക്ഷക പ്രീതി നേടിയ ആക്ഷൻ കോമഡി ചിത്രം മെയ് ഇരുപത്തിനാലിന് തിയേറ്ററുകളിലെത്തും.
അഭിനയ ജീവിതത്തിൽ നടൻ ബിജു മേനോൻ മുപ്പത് വർഷം പൂർത്തിയാക്കിയതിന്റെ സന്തോഷം കേക്ക് മുറിച്ചാഘോഷിച്ചാണ് പുതിയ സിനിമയുടെ റിലീസിന് മുൻപായുള്ള പ്രസ് മീറ്റ് കൊച്ചിയിൽ നടന്നത്. സിനിമയിലെത്താൻ കഴിഞ്ഞതിന്റെ സന്തോഷവും അഭിനയ ജീവിതത്തിലുടനീളം പങ്കാളി സംയുക്ത മേനോൻ നൽകിയ പിന്തുണയും ബിജു മേനോൻ ചടങ്ങിൽ പങ്കുവച്ചു.
എനിക്ക് ഒരുപാട് സപ്പോർട്ടുണ്ട്. ഡെഫിനറ്റ്ലി ഒരു ഫാമിലി ബാക്ക്ഗ്രൗണ്ട് നമുക്ക് കറക്റ്റ് ആയാൽ മാത്രമല്ലേ നമുക്ക് ഫ്രീ ആയിട്ട് സിനിമകളൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. ആ രീതിയിൽ സിനിമയിൽ നിന്ന് വന്ന ഒരാളെന്ന രീതിയിൽ സംയുക്തയുടെ സപ്പോർട്ട് വളരെ വലുതാണ്. സിനിമകൾ കണ്ടിട്ടാണെങ്കിലും ക- നമ്മുടെ കുഴപ്പങ്ങളായിരിക്കും നമ്മൾ കൂടുതൽ ഐഡൻറ്റിഫൈ ചെയ്യുക. അപ്പോൾ അത് കറക്റ്റ് ചെയ്യാനും വേറെ സിനിമകൾ കാണാൻ പ്രേരിപ്പിക്കാത്ത സിനിമയെ സപ്പോർട്ടീവ് തന്നെയാണ് തീർച്ചയായിട്ടും.
പുതിയ ചിത്രം തലവൻ മികച്ച പോലീസ് ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലറായിരിക്കുമെന്നും പോലീസ് നടപടികൾ അതുപോലെ ചിത്രീകരിക്കുന്ന സിനിമയായിരിക്കുമെന്നും ബിജു മേനോൻ പറഞ്ഞു. അനുരാഗ കരിക്കിൻ വെള്ളത്തിലേതുപോലെയും ഓർഡിനറി സിനിമ പോലെയും ബിജു മേനോനുമായുള്ള കെമിസ്ട്രി വർക്കൗട്ടായ ചിത്രമാണ് തലവനെന്ന് ആസിഫ് അലി അഭിപ്രായപ്പെട്ടു.
ബീച്ചറിന്റെ കൂടെ ചെയ്ത ക്യാരക്ടേഴ്സ് എല്ലാം നോട്ടീസ് ചെയ്യപ്പെട്ടിട്ടുള്ള ക്യാരക്ടേഴ്സാണ്. അത് ഇൻക്ലൂഡിങ് ഓർഡിനറി ആയാലും ഇപ്പോൾ കരിക്കും വെള്ളം എടുത്ത് പറയണം. അപ്പൊ അതില് എനിക്ക് തോന്നുന്നു ചിലപ്പം ബീച്ചേട്ടനായിട്ടുള്ളൊരു ഒരു ഫ്രണ്ട്ഷിപ്പിന്റെ ഒരു കെമിസ്ട്രിയുടെ അല്ലെങ്കിൽ ചേട്ടൻ എനിക്ക് തരുന്നൊരു ഫ്രീഡം, ഇതൊക്കെ ആയിരിക്കാം ചേട്ടന്റെ കൂടെ ചെയ്യുന്ന ക്യാരക്ടേഴ്സ് ഹൈലൈറ്റ് ചെയ്ത് നിൽക്കാനുള്ള കാരണം. ഈ സിനിമയുടെ ട്രെയിലറിൽ പറയുന്നുണ്ടല്ലോ, ഞങ്ങളെ കണ്ടിട്ട് ഇരട്ട പറ്റതാണെന്ന് തോന്നുന്നുണ്ടെന്ന് പറഞ്ഞില്ലേ. അപ്പൊ അതുപോലെ എന്തോ ഒരു റിലേഷൻ ഞങ്ങളുടെ ഇടയിലുണ്ട് എന്നെനിക്കൊരു ആ, വിശ്വാസമുണ്ട്.
വ്യത്യസ്ത റാങ്കിലുള്ള രണ്ട് പോലീസ് ഉദ്യോഗസ്ഥരുടെ ഇടയിലുണ്ടാകുന്ന പ്രശ്നങ്ങൾ പറയുന്ന സിനിമയുടെ സംവിധായകൻ ജിസ് ജോയാണ്. ആസിഫ് അലി, ബിജു മേനോൻ എന്നിവരെ കൂടാതെ മിയ ജോർജ്, അനുശ്രീ, ദിലീഷ് പോത്തൻ, രഞ്ജിത്ത്, കോട്ടയം നസീർ, ജാഫർ ഇടുക്കി എന്നിവരും ചിത്രത്തിൽ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നു. നേരത്തെ റിലീസ് ചെയ്ത ട്രെയിലർ ഏറെ പ്രേക്ഷക പ്രശംസ നേടിയിരുന്നു. മെയ് ഇരുപത്തിനാലിനാണ് ചിത്രം തിയേറ്ററുകളിലെത്തുക.
ഞങ്ങൾ ഇരട്ട പറ്റാന്ന് തോന്നുന്നു.
Kairali News, Kochi.